ഈ പയറിൻ്റെ പേരറിയാവോ? ഇതിൻ്റെ പേര് മുട്ടപ്പയറെന്നാണ്. ഞങ്ങൾ വിളിക്കുന്ന മുട്ടപ്പയറെന്നാണ് കേട്ടോ. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് ഉണക്കപ്പയറായിരുന്നു. അപ്പോൾ അത് തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത പയറാണ്. അപ്പോൾ അതൊന്ന് കഴുകിയെടുത്ത് നമുക്ക് ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് അടുപ്പിൽ വയ്ക്കാം. എന്നിട്ട് അതിന് ശേഷം അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കതിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് സവോള വേണം, ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, പച്ചമുളക് വേണം. അപ്പോൾ സവോളയൊന്ന് നുറുക്കി എടുത്തതിന് ശേഷം നമുക്ക് ചീനച്ചട്ടി അടുപ്പ് വെച്ചിട്ട് കടുക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഈ നുറുക്കിയ സവോള അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അതൊന്ന് നന്നായി ഇളക്കിയെടുക്കുക, ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ തേങ്ങാക്കൊത്തും സവോളയൊന്ന് ഇളക്കി അതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ രമ്പയിലയും കറിവേപ്പിലയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നന്നായി ഒന്ന് വഴണ്ട് വരുന്നവരെ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പം അതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. എങ്കിൽ ആവശ്യത്തിനുള്ള പൊടികളെന്ന് പറയുമ്പം മുളക് പൊടി, മീറ്റ് മസാലയോ ഗരം മസാലയോ ചിക്കൻ മസാലയോ ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് മീറ്റ് മസാലയാണ്. പിന്നെ മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു കാൽ സ്പൂൺ താഴെ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പൊടികൾ അതിലേക്ക് ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുന്നവരെ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായി ഇളക്കിയതിന് ശേഷം ആ പച്ചമണം മാറി കിട്ടി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഈ പയർ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അപ്പോൾ പയർ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. അതിന് ശേഷം നമുക്കതിലേക്ക് അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്ന വരെ നമുക്കതൊന്ന് ചെറുതീയിൽ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് ആ മസാലയെല്ലാം അതിലേക്ക് പിടിക്കാനൊക്കെ അത് സഹായിക്കുവേ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് വെള്ളമൊക്കെ വറ്റി അത് നന്നായി വഴണ്ട് വരുമ്പം നമുക്ക് ഒരു പാത്രത്തിലേക്ക് നമുക്ക് അത് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ല രുചിയാണിതിന്, ഈ പയറിന് നല്ല രുചിയാണ്. അത് എങ്ങനെ ഉണ്ടാക്കി കഴിക്കാനും അത് നല്ല ഒരു രുചിയുള്ള പയറാണ്. അപ്പോൾ നമുക്കത് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ ഒരു തവണ.